നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന Pranavam ത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് Pranavam ത്തിൻ്റെ calendar ഇറങ്ങിയിട്ടുണ്ട്. നാഗരാജ ക്ഷേത്രം എന്ന പേരിൽ calendar വന്നിരിക്കുന്നു. നമ്മുടെ കലണ്ടറിന് ഒരുപാട് പ്രത്യേകതയുണ്ട്. കാരണം ഒരു പഞ്ചാംഗത്തിനേക്കാൾ കൂടുതൽ ഗുണം ലഭിക്കും. നമുക്കൊരു നക്ഷത്രം തുടങ്ങി എപ്പോഴാണ് അവസാനിക്കുന്നത്? ഇപ്പോൾ ചിലപ്പോൾ ഒരു നക്ഷത്രം രാവിലെ പത്ത് മണി വരെ ഉണ്ടാകുള്ളൂ, ചിലപ്പോൾ ഉച്ച വരെ ഉണ്ടാകുള്ളൂ. അപ്പോൾ നിങ്ങൾക്കൊരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വീട്ടിലൊരാൾ മരിച്ചു കഴിഞ്ഞാൽ, ആ മരിച്ച സമയത്ത് അല്ലെങ്കിൽ ജനിച്ച സമയത്ത് ഏത് നക്ഷത്രമാണ് കടന്നു പോകുന്നത്? പലരും നമ്മുടെ ഹൈന്ദവർക്കുള്ള ഏറ്റവും വലിയ പ്രശ്നം, അവരൊരിക്കലും ജ്യോതിഷം വിശ്വസിക്കുന്നില്ല, ജാതകം എഴുതുന്നില്ല. ജാതകമൊക്കെ എഴുതാൻ ചെല്ലുന്നപ്പോഴാണ് കല്യാണ സമയത്താണ്. അപ്പോൾ അതേ വരേക്കും ഇത്രയും കാലം അവർ വിചാരിച്ചിരുന്ന ആളായിരിക്കില്ല. അവിടെ ചെന്ന് എഴുതാൻ നേരത്ത് ഉച്ച കഴിഞ്ഞ് വേറെ നക്ഷത്രം വന്നിട്ടുണ്ടാകും. ആ സമയമായിരിക്കും ഇവർ തിരിച്ചറിയുന്നത്. അപ്പോൾ ഇത്രയും കാലം വഴിപാട് ചെയ്തെല്ലാം വേസ്റ്റായി പോയിട്ടുണ്ട്. അപ്പം നമുക്ക് അതെല്ലാം നിങ്ങൾക്ക് തന്നെ സ്വയം തിരിച്ചറിയാം. രാവിലെ പത്ത് മണിക്ക് ഇന്ന നക്ഷത്രം, ഇപ്പോൾ കാർത്തിക നക്ഷത്രം രാവിലെ പത്ത് മണി വരെ, അതിനുശേഷം രോഹിണി നക്ഷത്രം പത്ത് മണി മുതൽ, ഇതെല്ലാം കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. ഇതിനേക്കാൾ ഉപരിയായി രാഹുകാലം എന്ന മണ്ടത്തരത്തിനുള്ള ഏറ്റവും വലിയ തെളിവ് കൂടി ഇതിന് കാണിക്കുന്നുണ്ട്. ഇപ്പോൾ പലർക്കും രാഹുവിനെ പേടിയാണ്. രാഹുവിനെ പേടിച്ച് കല്യാണം നടത്തില്ല, വീടിന് കുറ്റിയടിക്കില്ല, അതേപോലെ തന്നെ പൈസ കടം കൊടുക്കില്ല, ഒരു സാധനം വാങ്ങാൻ പോകില്ല. അപ്പം യഥാർത്ഥത്തിലുള്ള രാഹുകാലം എന്താണ്? യഥാർത്ഥ രാഹുകാലം എന്ന് പറയുന്നത് നല്ലതാണ്. രാഹുകാലത്തിൽ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ദമ്പതികൾ ഡിവോഴ്സ് ആകില്ല. ഒരു വീട് പണിയാൻ പെട്ടെന്ന് തന്നെ വീടിൻ്റെ പണി നമുക്ക് തീർത്തെടുക്കാൻ സാധിക്കും. ഒരു സ്ഥാപനം തുടങ്ങിയാൽ ജീവിതകാലം മുഴുവൻ നമ്മുടെ ഒപ്പം ആ സ്ഥാപനം ഉണ്ടാകും. ദീർഘദൂര യാത്രകളാണ് ഒഴിവാക്കേണ്ടത്. വലിയ പ്രൊജക്റ്റുകൾ രാഹുകാലത്ത് ഒഴിവാക്കണം. അപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന രാഹുകാലമല്ല യഥാർത്ഥത്തിലുള്ള രാഹുകാലം. അപ്പോൾ കൃത്യമായിട്ടുള്ള രാഹുകാലം, അതായത് കാട് എന്ന് പറയുന്ന ഒരു പഞ്ചാംഗമാണ്. മുമ്പ് രണ്ട് രാഹുകാലം അതിനകത്ത് കാണിക്കുമായിരുന്നു. നിലവിലുള്ള മണ്ടത്തര രാഹുകാലം കാണിക്കും, അതുകൂടാതെ കൃത്യമായ രാഹുകാലം കാണിക്കും. ഇപ്പോൾ അവരെന്തായാലും വിപണിയിലില്ല. അപ്പോൾ നമുക്ക് എന്തായാലും ഇതെല്ലാം ഒരു രണ്ട് മൂന്ന് മാസക്കാലം കുറേ പേരുടെ നിരന്തരമായ പരിശ്രമ ഫലമായിട്ടാണ് ഈ calendar നമുക്ക് രൂപകൽപ്പന ചെയ്യാൻ സാധിച്ചത്. നൂറ്റി ഇരുപത്തഞ്ച് രൂപ വില വരുന്ന calendar നിങ്ങൾക്ക് അൻപത് രൂപയ്ക്കാണ് തരുന്നത്. കാരണം നമ്മുടെ ഹൈന്ദവരെ സംബന്ധിച്ച് മുപ്പത് രൂപ നാൽപ്പത് രൂപയ്ക്ക് മനോരമയുടെ മാതൃഭൂമിയുടെ calendar കിട്ടുമെന്ന് പറയുമ്പോൾ നിങ്ങൾ മടിച്ചുകൊണ്ട് ഇത് വാങ്ങാൻ വരില്ല. അപ്പോൾ നമുക്ക് ലാഭമല്ല നോക്കുന്ന ഒരു ബോധവൽക്കരണമാണ്. അപ്പോൾ കൃത്യമായിട്ട് രാഹുകാലം ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്. പിന്നെ യമകണ്ഠകാലമുണ്ട്, ഗുളികകാലമുണ്ട്. അപ്പോൾ യമകണ്ഠകാലം എന്ന് കേൾക്കുമ്പോൾ പലർക്കും അറിഞ്ഞൂടെ എന്താണ് യമകണ്ഠകാലം. യമകണ്ഠകാലം എന്നാൽ വ്യാഴത്തിൻ്റെ കാലമാണ്, ഏറ്റവും നല്ല സമയമാണ്. ഗുളികാലം എന്നാൽ ചിലത് നടക്കും, ചിലത് നടക്കില്ല. ഇങ്ങനെയാണ് ഗുളികാലം നടക്കുന്നത്. അപ്പോൾ രാഹുകാലം എന്ന് പറഞ്ഞാൽ ഗുളികാലം കഴിഞ്ഞിട്ട് അടുത്ത് വരുന്നതാണ് രാഹുകാലം. ഏഴ് ഗ്രഹങ്ങളെ അതോടൊപ്പം തമോ ഗ്രഹങ്ങളായ രാഹുകേതുക്കൾ ഒന്നായി കൂട്ടി എട്ട്. അങ്ങനെ എട്ട് ഗ്രഹങ്ങൾക്ക് വേണ്ടി അവരുടെ ഉപഗ്രഹ സമയങ്ങൾ പകൽ സമയമായാലും രാത്രി സമയമായാലും തുല്യമായി പകുത്തു കൊടുക്കുമ്പോൾ ഒന്നര മണിക്കൂർ വെച്ചാണ് ഓരോ കാലവും കടന്നു വരുന്നത്. അപ്പോൾ ശനിയാഴ്ചയാണെങ്കിൽ ആദ്യമായിട്ട് കടന്നു വരും, ഗുളിക കാലം കടന്നു വരും. അത് കഴിഞ്ഞാൽ ഉടനെ രാഹു വരും. ശനി കഴിഞ്ഞാൽ ഉടനെ രാഹുവാണ്. ആ രാഹു കഴിഞ്ഞാൽ പിന്നെ വരുന്നത് ഏതാണ്? പിന്നെ സൂര്യൻ്റെ കാലമാണ്. അത് കഴിഞ്ഞാൽ തിങ്കളിൻ്റെ കാലമാണ്, പിന്നെ ചൊവ്വയുടെ കാലം. അങ്ങനെ ഓരോ കാലം ഓരോ ദിവസവും കൃത്യമായിട്ടുണ്ടാകും. അപ്പോൾ മറ്റോ പഞ്ചാംഗങ്ങൾ എന്ന് പറയുന്നത് സർ സി പി രാമസ്വാമി അയ്യർക്ക് വേണ്ടി നിർമ്മിച്ച രാഹുകാല മണ്ടത്തരമാണ്. അപ്പം അതിനെല്ലാം നിങ്ങൾക്ക് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന പല മണ്ടത്തരങ്ങളും നേർക്കാഴ്ചയിലൂടെ തന്നെ നിങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് calendar രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നേരിട്ട് വന്ന് വാങ്ങുന്നവർക്ക് അമ്പത് രൂപയ്ക്ക് വാങ്ങാം. ഓൺലൈനാണെങ്കിൽ നൂറ് രൂപയാണ്. കാരണം അൻപത് രൂപ കൊറിയർ ചാർജ് കൊടുക്കേണ്ടി വരും. അതോടൊപ്പം ബുക്കുകളെല്ലാം വരുന്നുണ്ടെങ്കിൽ അൻപത് രൂപ മാത്രം കൊറിയർ ചാർജ് അടച്ചാൽ മതിയാകും. അപ്പോൾ ഇതാണ് നമ്മുടെ കലണ്ടറിൻ്റെ രൂപഘടനകൾ. പിന്നെ അതുകൂടാതെ ഈ രാഹുകാലത്തെക്കുറിച്ചുള്ള പേജ് ഇതിൻ്റെ അകത്ത് ഒരു അഡീഷണൽ പേജായിട്ട് കാണിച്ചിട്ടുണ്ട്. രാഹുകാലം, ഗുളികാലം, യമകണ്ഠകാലം. അപ്പോൾ കൃത്യമായിട്ട് മനസ്സിലാക്കാം. അതുകൂടാതെ തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലെ ഉത്സവ വിശേഷങ്ങൾ അതെല്ലാം കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. അപ്പോൾ ഏതൊരാൾക്കും നിങ്ങൾക്ക് ആർക്കു വേണമെങ്കിലും ഒരു ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ സാധിക്കും. അത് അവരുടെ ജീവിതത്തിലുണ്ടാകുന്ന വലിയ മാറ്റങ്ങൾ നിങ്ങൾക്ക് തന്നെ ഓരോ മനുഷ്യരിലും മാറ്റം വരുത്താൻ സാധിക്കും. തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലെ ഈ calendar ഗിഫ്റ്റായിട്ട് സമ്മാനിച്ചാൽ പോലും അപ്പോൾ ഒരു വർഷത്തേക്ക് നമുക്ക് ഭഗവാന്മാരോടൊപ്പം മുന്നോട്ട് പോകാനുള്ള ഒരു പ്രചോദനം കൂടി കലണ്ടറിലൂടെ ഉണ്ടാകും. അപ്പോൾ ജീവിതത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ, ജ്യോതിഷത്തിൻ്റെ സത്യസ്ഥിതികൾ, ഇതാണ് ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ ഒന്നാം ഭാഗം രണ്ടാം ഭാഗം ബുക്കുകളുണ്ട്. പ്രണവമലയിലെ ദേവതകളുടെ നാമകീർത്തനങ്ങൾ ബുക്കുകളുണ്ട്. അതെല്ലാം വേണമെന്നുള്ളവർക്ക് കൊറിയർ ചെയ്ത് തരുന്നതായിരിക്കും. സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അതേപോലെ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന ഏതൊരു പ്രശ്നങ്ങൾക്കും പരിഹാരം തേടുന്നതിന് വേണ്ടി ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിഷാലയത്തിൻ്റെ കൺസൾട്ടേഷൻ എടുക്കുക. ഒരു നിവൃത്തിയില്ലാത്ത ഒരാളാണെങ്കിൽ പോലും അവരെ ഒരു ചരട് കൊടുത്ത് പിന്നീട് ഒരു ഏലസ് വാങ്ങി ധരിച്ച് പിന്നീട് ആവാഹന പൂജയിലേക്ക് എത്തി പിന്നീട് ധർമ്മദേവത പ്രീതി വരുത്തി പിതൃപ്രീതി വരുത്തി വീടിൻ്റെ വാസ്തു ശരിയാക്കി ഏതൊരാളെയും നമുക്ക് രക്ഷപ്പെടുത്താൻ സാധിക്കും എന്നൊരു യാഥാർത്ഥ്യം തിരിച്ചറിയുക. അതോടൊപ്പം നിങ്ങൾക്കും ഈ ജ്യോതിഷം പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടനെ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതേപോലെ നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലയങ്ങൾ ആരംഭിച്ചത് നിങ്ങൾക്ക് അവരിലൂടെയും ഇവിടെ വന്ന് ഏതൊരു കാര്യങ്ങൾക്കും പരിഹാരം തേടുവാൻ സാധിക്കും. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം വ്യവസായം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നതിനുള്ള പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടുവന്ന് ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അതോടൊപ്പം സനാതന ധർമ്മ സംഘത്തിൽ ഏതൊരാൾക്ക് അംഗങ്ങളാകാം. യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയോ ഇല്ലാതെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് ഏറ്റവും കൂടുതൽ സഹായങ്ങൾ നൽകിക്കൊണ്ട് ഭവനം നിർമ്മിച്ച് നൽകിക്കൊണ്ട്, അതൊന്നും പെട്ടെന്ന് കിട്ടുന്ന കാര്യമല്ല കേട്ടോ. നിങ്ങൾക്ക് ഇതിൽ അംഗങ്ങളായി കുറച്ച് കാലമൊക്കെ കഴിഞ്ഞിട്ട് കിട്ടുള്ളൂ. അല്ലാതെ ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ അപ്പം തന്നെ നിങ്ങൾക്ക് വീടൊന്നുമില്ല ലഭിക്കുമോ എന്ന് ചോദിച്ചിട്ട് വരരുത്. സീനിയോറിറ്റി അനുസരിച്ച് കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയോ ഇല്ലാതെ, ജാതി മതഭേദ വ്യത്യാസമില്ലാതെ നിങ്ങൾക്ക് ഏതൊരാൾക്കും സംഘടനയിൽ അംഗങ്ങളാകുവാൻ സാധിക്കും. ചേരണമെന്നുള്ളവർക്ക് ടെലഗ്രാമിൽ Pranavam ആചാര്യ ഗ്രൂപ്പ് എന്നൊരു ഗ്രൂപ്പുണ്ട്, അവിടെ ജോയിൻ ചെയ്യാം. അഡ്മിന്മാർ നിങ്ങളെ സഹായിക്കും. അല്ലെങ്കിൽ സ്റ്റാഫുകളുടെ നമ്പറിൽ മെസ്സേജ് അയക്കാം. ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യം തിരിച്ചറിഞ്ഞുകൊണ്ട് ഇനിയുള്ള കാലം ജീവിത വിജയം നേടുന്നതിന് വേണ്ടി എല്ലാവരെയും തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക്, പ്രണവമലയിലേക്ക്, ഇരുപത്തിയേഴ് ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകത്തിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.